ഇവിടെ വെക്കുകയാണേ.
Okay.
താഴോട്ട് നോക്കി ഈ പൈപ്പ് ഒന്ന് ഹോൾഡ് ചെയ്യണം.
Okay.
Okay, ready? Oh oh take two. Oh oh take three. Last chance ആണേ.
Okay.
Okay, വിരൽ നീട്ട്. ഇനിയേ ഈ പൈപ്പ് ഒന്ന് ഹോൾഡ് ചെയ്യണം, പക്ഷെ താഴെ നോക്കരുത്, മുകളിൽ നോക്കണം.
Okay.
ആഹാ, അത് ശരി. Very good, very good, very good. ഈ പൈപ്പാണ് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ. നമ്മളൊക്കെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മുടെയൊക്കെ ഫോക്കസ് പലപ്പോഴും താഴോട്ടായിരിക്കും. താഴോട്ട് നോക്കി നമ്മൾ പ്രശ്നത്തെ നേരിടുമ്പോൾ സംഭവിക്കുന്നത് കണ്ടില്ലേ? നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പലപ്പോഴും തകർന്നു പോകാനുള്ള കാരണം, നമ്മൾ പ്രശ്നം വരുമ്പോൾ നമ്മുടെ ഫോക്കസ് മുഴുവൻ താഴോട്ടായിരിക്കും. നമ്മുടെ ചിന്തകൾ മുഴുവൻ താഴോട്ട് പോകും. നമ്മൾ കുറഞ്ഞ ചിന്തകളിലേക്ക് പോകും. കുറഞ്ഞ ചിന്തകൾ താഴോട്ട് ചിന്തിക്കുമ്പോൾ എന്ത് സംഭവിക്കാന്ന് ചോദിച്ചാൽ ജീവിതം തകർന്നു പോകും, കയ്യിൽ നിന്ന് പോകും. പ്രശ്നങ്ങളെ നമ്മുടെ കയ്യിൽ നിന്ന് പോകും, ജീവിതവും കയ്യിൽ നിന്ന് പോകും. നേരെ മറിച്ച് ഇജാസ് ഇജാസിന്റെ ഫോക്കസ് മാറ്റിയപ്പോൾ, താഴേക്ക് നോക്കുന്നതിന് പകരം മുകളിലേക്ക് നോക്കിയപ്പോൾ ആ പ്രശ്നങ്ങളെ ഹോൾഡ് ചെയ്യാൻ പറ്റി, പിടിച്ചു നിൽക്കാൻ പറ്റി. നോക്കൂ, ഇത്രേ ഉള്ളൂ ലൈഫ്. ഫോക്കസ് ചേഞ്ച് ആകുമ്പോൾ കൺട്രോൾ നമ്മുടെ കയ്യിൽ കിട്ടും. ഫോക്കസ് മാറിയാൽ കൺട്രോൾ മാറും. താഴോട്ട് ഫോക്കസ് ചെയ്തപ്പോൾ കൺട്രോൾ പോയി, മുകളിലോട്ട് ഫോക്കസ് ചെയ്തപ്പോൾ കൺട്രോൾ കിട്ടി. നോക്കൂ, ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മുടെ ഫോക്കസും നമ്മുടെ ചിന്തയും താഴോട്ട് പോകാതെ നമ്മുടെ ഫോക്കസും ചിന്തയും മുകളിലോട്ട് പോകണം. നമ്മുടെ ക്രിയേറ്ററിലേക്ക് പോകണം. ക്രിയേറ്റിവിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. നോക്കൂ, പ്രശ്നങ്ങളില്ലാത്ത ജീവിതമല്ല സമാധാനപരമായ ജീവിതം. പ്രശ്നങ്ങളെ നേരിടാനുള്ള കരുത്ത്.